കൂട്ടുകാരെ, പുലിപ്പാലെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്നാൽ പുലിപ്പാല് തേടിപ്പോയ ഒരു രാജകുമാരന്റെ കഥ ഞാൻ പറഞ്ഞു തരട്ടെ. പന്തള രാജ്യത്തെ രാജാവിനും രാജ്ഞിക്കും മക്കളുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര വിഷമായിരുന്നു. ഒരു ദിവസം പന്തള രാജ്യത്തെ രാജാവ് വേട്ടയാടുന്നതിന് വേണ്ടി കാട്ടിലേക്ക് പോയി. വേട്ടയാടിക്കൊണ്ടിരിക്കുമ്പോൾ എവിടെയോ ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടു. രാജാവ് നോക്കിയപ്പോ ഒരു പുൽത്തകിടിയിൽ ഒരു പൊന്നോമന കുഞ്ഞുവാവ കിടക്കുന്നു. ആ കുഞ്ഞിനെ രാജാവ് കയ്യിലെടുത്തു. മക്കളില്ലാത്ത രാജാവിനും രാജ്ഞിക്കും ഭഗവാൻ മഹാദേവൻ കൊടുത്ത കുഞ്ഞാണതെന്ന് കരുതി രാജാവ് ആ കുഞ്ഞിനെയും കൊണ്ട് കൊട്ടാരത്തിലേക്കെത്തി. ഈ കൊട്ടാരത്തിലേക്ക് കുഞ്ഞിനെ കൊണ്ടുവരുമ്പോൾ അവന്റെ കഴുത്തിൽ ഒരു ചെറിയ മണി കെട്ടിയിട്ടുണ്ടായിരുന്നു. ആ കുഞ്ഞിനെ രാജാവ് രാജ്ഞിക്ക് കൊടുത്തു. രാജ്ഞിയും രാജാവും ചേർന്ന് ആ കുഞ്ഞു വാവയെ വളർത്തി വലുതാക്കി. അവന് മണികണ്ഠൻ എന്ന് പേരുമിട്ടു. അങ്ങനെ മണികണ്ഠൻ വളർന്ന് മിടുക്കനായ ഒരു കുട്ടിയായി മാറി. മണികണ്ഠന് അച്ഛനോടും അമ്മയോടും ഭയങ്കര സ്നേഹമായിരുന്നു. അച്ഛനും അമ്മയും എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന നല്ല കുട്ടിയായി തന്നെ മണികണ്ഠൻ വളർന്നു വന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മണികണ്ഠന്റെ അമ്മയ്ക്ക് തലവേദന വന്നു. മണികണ്ഠന്റെ അമ്മയ്ക്ക് തലവേദന വന്നു എന്നറിഞ്ഞ് മണികണ്ഠൻ അമ്മയെ കാണാൻ വേണ്ടി അമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. അപ്പോഴേക്കും അമ്മ വളരെ അവശയായി കിടക്കുന്നതാണ് മണികണ്ഠൻ കണ്ടത്. മണികണ്ഠന് വല്ലാത്ത വിഷമമായി. ഈ തലവേദന മാറ്റാൻ എന്താ അമ്മേ ചെയ്യുക എന്ന് മണികണ്ഠൻ അമ്മയോട് ചോദിച്ചു. അപ്പോൾ അമ്മ സങ്കടത്തോടെ പറഞ്ഞു, മോനെ മണികണ്ഠ, കാട്ടിലുള്ള പുലിയുടെ പാല് കൊണ്ടുവന്ന് എന്റെ നെറ്റിയിൽ പുരട്ടിയാൽ മാത്രമേ ഈ തലവേദന മാറുള്ളൂ. കാട്ടിലേക്കൊക്കെ ആരാ പുലിയെ തേടി പോവുക? എനിക്ക് ഈ തലവേദന ഒരിക്കലും മാറാൻ പോകുന്നില്ലെന്നാണ് തോന്നുന്നത്. അമ്മയുടെ സങ്കടം കണ്ട് മണികണ്ഠന് വലിയ സങ്കടായി. പെട്ടെന്ന് മണികണ്ഠൻ പറഞ്ഞു, അമ്മ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? അമ്മയുടെ മണികണ്ഠനില്ലേ അമ്മയുടെ കൂടെ? കാട്ടിലല്ല, എവിടെ പോയിട്ടാണെങ്കിലും എൻ്റെ അമ്മയുടെ അസുഖം മാറ്റാനുള്ള മരുന്നായ പുലിപ്പാൽ ഞാൻ കൊണ്ടുവരും. ഉറപ്പായും ഞാൻ അമ്മയ്ക്ക് കൊണ്ടുവന്ന് തരും. അത് കേട്ടപ്പോ അമ്മയ്ക്ക് സങ്കടായി. അമ്മ പറഞ്ഞു, വേണ്ട മോനെ വേണ്ട, കാട്ടിലെ പുലിയുടെ പാലെടുക്കാൻ ചെന്നാൽ ആ പുലി നിന്നെ കടിച്ചു കീറും, അമ്മയ്ക്ക് ഉണ്ണിയില്ലാണ്ടാവും. അതുകൊണ്ട് അമ്മയുടെ മോൻ എവിടെയും പോകണ്ട, അമ്മയുടെ അടുത്തിരുന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ മണികണ്ഠൻ പറഞ്ഞു, അമ്മേ, ഒരമ്മയ്ക്ക് സുഖമില്ലാതായാൽ ആ അമ്മയുടെ എല്ലാ കാര്യങ്ങളും നോക്കേണ്ടത് മകനായ എൻ്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്കുള്ള പുലിപ്പാല് കൊണ്ടുവരാൻ എന്നെ കാട്ടിൽ പോകാൻ അമ്മ അനുഗ്രഹിക്കണം. അമ്മയുടെ അനുഗ്രഹത്തോടു കൂടി പോയാൽ ഒരാപത്തും കൂടാതെ പുലിപ്പാലുമായി അമ്മയുടെ മണികണ്ഠൻ അമ്മയുടെ അടുത്തേക്ക് വേഗം വരും. അങ്ങനെ കാട്ടിലൂടെ മണികണ്ഠൻ നടന്നു വരുന്നത് ഒരു പുലി കണ്ടു. പുലി വന്ന് ചോദിച്ചു, മണികണ്ഠ, അങ്ങ് എന്താണ് ഈ കാട്ടിൽ നിൽക്കുന്നത്? പുലി രാജാവേ, ഞാൻ ഈ കാട്ടിൽ വന്നത് എൻ്റെ അമ്മയുടെ തലവേദന മാറ്റുന്ന മരുന്നിന് വേണ്ടിയാണ്. ആ മരുന്ന് പുലിപ്പാലാണ്. നിങ്ങൾക്ക് എന്നെ സഹായിക്കാൻ കഴിയുമോ? പിന്നെന്താ മണികണ്ഠ, ഞാനും എൻ്റെ കൂട്ടുകാരും താങ്കളോടൊപ്പം താങ്കളുടെ കൊട്ടാരത്തിലേക്ക് വരാമല്ലോ.
അങ്ങനെ മണികണ്ഠൻ പുലികളുമായി കൊട്ടാരത്തിലേക്ക് യാത്ര തിരിച്ചു.
പുലിയുടെ പുറത്ത് കയറി പുലിക്കൂട്ടമായി വരുന്ന മണികണ്ഠനെ കണ്ട് നാട്ടുകാരും രാജാവും രാജ്ഞിയും ഒക്കെ അത്ഭുതത്തോടെ തങ്ങൾക്കൊപ്പം ഇതുവരെ കളിച്ചു നടന്ന ഒരു സാധാരണ കുട്ടിയായിരുന്ന മണികണ്ഠനല്ല ഈ പുലിയുടെ പുറത്ത് കയറി വരുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായി. അപ്പോഴേക്കും മണികണ്ഠൻ സാക്ഷാൽ രൂപം കൊണ്ട് ഭഗവാൻ അയ്യപ്പനായി മാറി. പെട്ടെന്ന് എല്ലാവരും ഭഗവാനെ നമസ്കരിച്ചു. കണ്ടുനിന്ന രാജാവും രാജ്ഞിയുമൊക്കെ തങ്ങളുടെ കുഞ്ഞു മണികണ്ഠൻ ഭഗവാനായിരുന്നു എന്ന് അപ്പോഴാണ് തിരിച്ചറിയുന്നത്. ഭഗവാൻ അയ്യപ്പൻ, സാക്ഷാൽ അയ്യപ്പൻ. ഈ ഭഗവാൻ അയ്യപ്പനാണ് ശബരിമലയിലുള്ളത്. കൂട്ടുകാർ ശബരിമലയിൽ പോയിട്ടുണ്ടോ? കൂട്ടുകാരെ, നമുക്ക് ഒരുമിച്ച് വിളിക്കാം, സ്വാമിയേ ശരണമയ്യപ്പ. ഓക്കേ.